നാലാം ക്ലാസ്സിലെ ഇന്ന് നടന്ന maths question paper അതിൻ്റെ കുറച്ച് ആൻസേഴ്സാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യോജിച്ചതിന് നേരെ എന്ത് ചെയ്യുക? ടിക്ക് ചെയ്യുക, അതായത് യോജിച്ചേർത്ത് വരയ്ക്കുക. അത് ആദ്യത്തേന്ന് വെച്ചാൽ ചതുരക്കട്ടയാണ്. ചതുരക്കട്ട എന്ന് പറയുമ്പോൾ മൂന്നാമത്തെയാണ് ആൻസർ വരുന്നത്. ഗോളം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോള് ഫസ്റ്റത്തെയാണ് ആൻസർ. വൃത്തസ്കൂപിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാമത്തേതാണ്. സമചതുരക്കട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെയാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രവർത്തനത്തിൻ്റെ ആൻസർ വരുന്നത്. ഇനി രണ്ടാമത്തെ നോക്കാം. പട്ടിക പൂർത്തിയാക്കുക. ചതുരത്തിൻ്റെയും സമചതുരത്തിൻ്റെയും ചില പ്രത്യേകതകളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ഓരോന്നിനും യോജിച്ചവ എഴുതി പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ ദാ ചതുരം തന്നിട്ടുണ്ട്, സമചതുരം തന്നിട്ടുണ്ട്. സമചതുരത്തിൻ്റെന്ന് വെച്ചാൽ എന്താണ്? എല്ലാ വശവും തുല്യമായിരിക്കും. ചതുരത്തിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വശവും എന്താണ്? വ്യത്യസ്തമായിരിക്കും. ഇനി അടുത്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചുവടെ തന്നിരിക്കുന്ന സമചതുരക്കട്ട നിർമ്മിക്കാൻ കഴിയുന്ന ചിത്രം. അതായത് എല്ലാ വശവും തുല്യമായിട്ടുള്ളതാണ് സമചതുരക്കട്ട നിർമ്മിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരേ വലിപ്പമുള്ള സൈഡ് മൊത്തം ഒരേ വലിപ്പമുള്ളത്. ഇനി പ്രവർത്തനം രണ്ടെന്ന് വെച്ചാൽ പട്ടിക പൂർത്തിയാക്കും. ഫസ്റ്റത്തെ തന്നിട്ടുണ്ട്, രണ്ടാമത്തേൻ്റെ ഇവിടെ ഡാഷ് ഇട്ടിട്ടുണ്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി അഞ്ച്. അപ്പോൾ എട്ട് ഏഴ് പൂജ്യം അഞ്ച്. ഇനി തൊള്ളാ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നുള്ളതാണ് അവിടെ ആൻസർ വരുന്നത്. ഇനി അടുത്ത ബി ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുണ്ട് ഇരുപത് രണ്ട് പൂജ്യം ഒമ്പത് നാല്. ഈ കാർഡുകൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ, നാലക്ക സംഖ്യ ഏതായിരിക്കും? ആ ഒൻപത് ഏതായിരിക്കും? ഒൻപത് നാല് രണ്ട് പൂജ്യം. അതായത് ഏറ്റവും വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടും. ഇനി അടുത്തത് മുകളിൽ കൊടുത്തിട്ടുള്ളത് ഏറ്റവും ചെറിയ സംഖ്യ, അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി ഒൻപതിനായിരത്തി എൺപതിനു നേരെ ടിക്കിടുക. ഒൻപതിനായിരത്തി എൺപത്, അതായത് ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇനി അടുത്തത് പ്രവർത്തനം മൂന്ന്, സംഖ്യാശലഭം പാറ്റേൺ പൂർത്തിയാക്കുക. രണ്ട് സ്ഥലം വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി അറുന്നൂറ്റമ്പതാണ്. ഇനി അടുത്തത് വരെ ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റമ്പത്, പിന്നെ അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി എണ്ണൂറ്റമ്പത്. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് ഡിഫറൻസ് ഇട്ടിട്ട് എഴുതാനുള്ളതാണ്. ഇനി അടുത്തതിൻ്റെ ആൻസർ അഞ്ച് എഴുന്നൂറ്, പിന്നെ ആറ് ഇരുന്നൂറ് എന്ന് കേട്ടോ രണ്ടാമത്തെ ആൻസർ. ഇനി അടുത്തത് ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. നമുക്കത് സംഖ്യാശലഭത്തിലെ വിട്ടുപോയ സംഖ്യകൾ എഴുതുക. അപ്പോൾ അതെന്താ ചെയ്യുക? നമ്പേഴ്സൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായവയ്ക്ക് നേരെ അടയാളപ്പെടുത്തുക. അഞ്ച് അഞ്ഞൂറ് രൂപ ചേർന്നാൽ, അഞ്ച് അഞ്ഞൂറ് ചേർന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും അല്ലേ? അഞ്ച് അഞ്ഞൂറ് ചേർന്ന് കഴിഞ്ഞാൽ എത്ര രൂപയാവും? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആവും. അത് കറക്റ്റാണ്. പിന്നെ അഞ്ച് അഞ്ഞൂറ് രൂപയും അഞ്ച് നൂറ് രൂപയും ചേർന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതായത് മൂന്ന് അഞ്ഞൂറ് ചേർന്ന് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയും അഞ്ച് നൂറ് ചേർന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുമാണ്. അപ്പോൾ എത്ര? രണ്ടായിരം രൂപയാണ് വരിക. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്. നാല് അഞ്ഞൂറ് അഞ്ഞൂറും അഞ്ച് നൂറും രൂപയും ചേർന്നാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയും. നാല് അഞ്ഞൂറ് ചേർന്ന് കഴിഞ്ഞാൽ രണ്ടായിരം രൂപയാണ്. അഞ്ച് നൂറ് ചേർന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ എന്നുള്ളത് ശരിയാണ്. അപ്പോൾ എയും സിയും ആണ് ശരി, എയും സിയും ആണ് ശരി. ഇനി നാലാമത്തെ ബി ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുണ്ട്. സ്കൂൾ ഗണിത മേളയിൽ നടത്തിയിട്ടുള്ള ചിലവായ തുക താഴെ കൊടുത്തിരിക്കുന്നു. അത് തുകകൾ അനുസരിച്ച് എന്ത് ചെയ്യുക, അത് ഫില്ല് ചെയ്യുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി അഞ്ച് എ അഡ്മിഷൻ നമ്പർ. സ്കൂളിൽ കഴിഞ്ഞ വർഷം അവസാനമായി ചേർന്ന കുട്ടിക്ക് നൽകിയ അഡ്മിഷൻ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ മുന്നിലും പിന്നിലുമുള്ള സംഖ്യകൾ എഴുതുക. അപ്പോൾ ഇവിടെ എത്രയാണ് ഫസ്റ്റ് വരിക? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടും ഇപ്പുറത്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നുമാണ് വരിക. ഈ വർഷം പുതുതായി ചേർന്ന ഇരുപത്തഞ്ച് കുട്ടികൾക്ക് അഡ്മിഷൻ നമ്പർ കൊടുത്താൽ അവസാനം ചേർന്ന കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ എത്രയായിരിക്കും? അതായത് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്താൽ പതിനഞ്ച്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ കൂടെ നമ്മൾ ഇരുപത്തഞ്ച് കൂട്ടുക. അപ്പോൾ ഏതിലാണ് അവസാനിക്കുന്നത് അതായിരിക്കും അവസാന കുട്ടിയുടെ നമ്പർ. പത്താമത്തെ അഡ്മിഷൻ നേടിയ കുട്ടിയുടെ നമ്പർ എത്രയായിരിക്കും? അപ്പോൾ നമ്മൾ ലാസ്റ്റ് നിന്നേന്ന് ഒരു പത്ത് കുറയ്ക്കുക ബാക്കോട്ട്, അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. ഇനി പാറ്റേൺ പൂർത്തിയാക്കുക. ഇനി അടുത്തത് എത്രയായിരിക്കും പാറ്റേൺ പൂർത്തിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആയിരത്തി ഒരുന്നൂറും ആയിരത്തി ഒരുന്നൂറ്റമ്പതും ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറുമാണ് ഉള്ളത്.